വിവാദത്തിൽ ഞങ്ങൾ ഇങ്ങനെ വെല്ലുവിളിച്ചിട്ടില്ലേ? കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിയിട്ടില്ലേ? യു എ ഇയിലെ അഹമ്മദ് ഖസ്റജിയുടെ അരികിലേക്ക് ആ സനത് പരിശോധിക്കാൻ മഹാനായ പേരോട് ഉസ്താദിനെ വെല്ലുവിളിച്ച അമ്പലക്കടവിന് പിന്നെ ശ്വാസം നേരെ വീണിട്ടുണ്ടോ എന്നാണ് ഞങ്ങൾക്കറിയേണ്ടത്. ഓർമ്മയുണ്ടോ നിങ്ങൾക്കാന്ന് വെല്ലുവിളി? കേട്ടോളൂ എസ് കക്കാരാ, തൊലിക്കട്ടി കൂടുതലുണ്ടെങ്കിൽ മാത്രം തെരുവിലിറങ്ങിയാൽ മതി, അല്ലെങ്കിൽ നാളെ ഊട്ടുമുണ്ടടിച്ച് തലയിലിടാതെ തെരുവിലിറങ്ങരുത് എന്നാണ് ഞങ്ങൾക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്. ആ വെല്ലുവിളി ഒന്ന് കേട്ടോളൂ.
വെല്ലുവിളിക്കുന്നു ഇവിടുന്ന്.
അഹമ്മദ് ഖസ്റജ് മരിച്ചു പോയിട്ടില്ല, പേരോട് മരിച്ചു പോയിട്ടില്ല, നമ്മളും മരിച്ചു പോയിട്ടില്ല. അബുദാബി നിലനിൽക്കുന്നുണ്ട്. അവിടെ സമാധാന യുദ്ധമല്ല. അബുദാബിക്ക് ടിക്കറ്റും കിട്ടും. എയർ ഇന്ത്യക്ക് എന്തോ പൈലറ്റ് പറക്കുന്ന അവരെ ഒരുപാട് ഫ്ലൈറ്റ് വേറെ എയർലൈൻസിന്റെ ഫ്ലൈറ്റ് പറക്കുന്നുണ്ട്. വിസയും പെട്ടെന്ന് കിട്ടും. പേരോടിന് വിസ ഫ്രീ, ടിക്കറ്റ് ഫ്രീ. ഈ വിഷയം അന്വേഷിക്കാൻ വേണ്ടി അബുദാബി അഹമ്മദ് ഖസ്റജിയുടെ അടുത്തേക്ക് മിതമായ മധ്യസ്ഥന്മാരെ കൂട്ടിക്കൊണ്ട് പോകാൻ തയ്യാറുണ്ടെങ്കിൽ എല്ലാ ചെലവും വഹിക്കാൻ ഞങ്ങൾ തയ്യാറാണ്.
Ready ready ready. പോകുന്ന ദിവസം എനിക്ക് ഒഴിവുള്ള ദിവസം ടെലിഫോൺ ചെയ്തോ, വാങ്ങിക്കോ, ഞാൻ റെഡി. അഞ്ചു പൈസ തരണ്ട. ഇനി വേണമെങ്കിൽ വരുന്ന ഇരുപത്തി അഞ്ചാം തീയതി ഞാൻ അബുദാബിയിലുണ്ടാവും, വന്നോ. റെഡി. അടുത്ത് അങ്ങനത്തതൊന്നും വേണ്ട മോനെ. ഇനി മധ്യസ്ഥ മധ്യസ്ഥനാവേണ്ടേ അഹമ്മദ് ഖസ്റജിക്ക് നല്ല പരിചയമുള്ള ആളാണ് ബഹുമാനപ്പെട്ട സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ. അദ്ദേഹം ബാപ്പാന്റെ കൂടെ വന്ന് പാണക്കാട്ട് താമസിച്ചതാണ്. കുഞ്ഞാലിക്കുട്ടി സാഹിബിന് അദ്ദേഹത്തിന് അറിയാ, പാണക്കാട് തങ്ങന്മാരറിയാ. മർക്കസിൽ വന്നിട്ട് പിറ്റേന്ന് രാവിലെ ഉസ്താദിന്റെ മകൻ ഹക്കീം അസ്ഹരിയുടെ കൂടെ ഉസ്താദിന്റെ വണ്ടിയിൽ മർക്കസിൽ നിന്ന് പാണക്കാട് പോയിട്ട് മുനവ്വർ ശിഹാബ് തങ്ങളെയും മറ്റൊക്കെ കണ്ടതാണ്. അതുകൊണ്ട് മധ്യസ്ഥനായിട്ട് ബഹുമാനപ്പെട്ട മുനവ്വർ അലി ശിഹാബ് തങ്ങളെയും കുഞ്ഞാലിക്കുട്ടിയെയും നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഞാൻ റെഡിയാണ്. ആ, എനിക്ക് അവർ രണ്ടാളും പറ്റും. സഹോദരന്മാരെ, അത് ശരി, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണോ? മുജാഹിദ്, ജമാഅത്ത്, ഖാദിയാനി, യുക്തിവാദി, നിരീശ്വരവാദി, ഇങ്ങനത്തെ മുഴുവൻ വാദികളെയും ഇടി ഒരു സ്ഥലത്ത് ഇരുത്തിയിട്ടാ ഞങ്ങൾ പണിയെടുക്കുന്നത്. നിങ്ങളാ ഞങ്ങൾക്കൊരു പ്രശ്നോ.
അപ്പോ സഹോദരന്മാരെ, ഇവിടെ നമ്മൾ പറയാനുള്ളതൊക്കെ പറഞ്ഞതാ. അമ്പലക്കടവിൽ ചെന്ന് പറഞ്ഞിട്ടുണ്ട് വിനീതനായ ഞാൻ. അമ്പലക്കടവിൽ അയാള് എഴുന്നേറ്റ് നിൽക്കുന്നത് ഞങ്ങളാരും കണ്ടിട്ടില്ല. പോകട്ടെ, ഈ ഫിത്നക്ക് കൊടുപിടിച്ച സാക്ഷാൽ ബഹാവുദ്ദീൻ കൂരിയാടിന്റെ മൂക്കിന് ചുവട്ടിൽ വിനീതനായ ഞാൻ ചെന്നുകൊണ്ടോ മട്ടം പോലെ പറഞ്ഞിട്ടുണ്ട്. അറിയങ്ങൾക്ക് എസ്കക്കാരെ, നിങ്ങൾ കിണറ്റിലെ തവളോളെ പത്തപ്പിരിയത്ത് കറങ്ങല്ലേ, ഞങ്ങൾ കേരളം മൊത്തത്തേറ്റ് കറങ്ങിയ കൂട്ടക്കാരാ. അറിയങ്ങൾക്ക് ഈ പ്രസംഗിക്കാൻ വരുന്ന ആൾക്കാർക്കും അത് തിരിയും. പക്ഷേ ഐറ്റക്ക് ചോറ് കൊടുക്കണ സാധുക്കൾ നിങ്ങൾക്കറിയില്ല. അതാ കഥ. ഞങ്ങളോ കൂരിയാട് നദിവിന്റെ മൂക്കിന് ചുവട്ടിൽ ഒന്ന് ഞാൻ പോയി, നിങ്ങളൊന്ന് മുട്ടിയോക്കി. രണ്ടാമത് വിനീതനായ ഞാൻ പോയി, പിന്നെ നിങ്ങൾ ആ വൈക്ക് കണ്ടിട്ടില്ല. അവിടെ വെച്ചും നമ്മൾ ചോദിക്കേണ്ടത് ചോദിച്ചതാ, കിട്ടേണ്ട മറുപടി കിട്ടിയിട്ടില്ല. സാക്ഷാൽ കൂരിയാട് നദവി കളിച്ചു വളർന്ന തിരുമുറ്റത്ത് വെച്ച് തന്റെ ഇടത്തോട് ഞാൻ ചോദിക്കുന്നു, അതിന്റെ സനതെവിടെ? പറയേണ്ട ബാധ്യത നിങ്ങൾക്കുണ്ട്. പറയൂ മുസ്ലിയാരെ സനത്. ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദ് ഷാർ മുബാറക് പള്ളിക്ക് പണം പിരിക്കാൻ കമ്മീഷൻ കൊടുക്കുന്നു എന്ന് നിങ്ങൾ പറഞ്ഞ പച്ചക്കള്ളം തേന മുസ്ലിയാരുടെ തറവാട്ടിന് യോജിച്ചതാണോ? ബഹുമാന്യരായ തേന മുസ്ലിയാരുടെ ആത്മാവ് പൊറുക്കുമോ ഈ പച്ചക്കള്ളം? തലപ്പാവ് വെച്ചുകൊണ്ട് സമുദായത്തിന്റെ പേരിൽ വിലസി ഇസ്ലാമിന്റെ പേര് പറഞ്ഞ് എന്തിനാണ് മുസ്ലിയാരെ ഈ കള്ളം ആവർത്തിക്കുന്നത്? കാന്തപുരം ഉസ്താദ് അള്ളാന്റെ ദീനിന്റെ പ്രബോധനത്തിൽ രണ്ട് കലിമത്ത് കള്ളം പറഞ്ഞതായി തെളിയിക്കാൻ ഉമ്മ പറ്റവരെ ഞാൻ വെല്ലുവിളിക്കുകയാണ്. അതേ സമയത്ത് കൂരിയാട് നദ്വി പറഞ്ഞ കള്ളങ്ങളുടെ മാലപ്പടക്കങ്ങള് ഇൻഷാ അല്ലാഹ് തെളിയിക്കേണ്ടടുത്ത് തെളിയിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. അത് രണ്ടാമത്തെ മറുപടിയിൽ പോയി തെളിയിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞുകൊണ്ടുവന്നത് ചോദിക്കേണ്ടത് ചോദിക്കാനും താക്കീത് ചെയ്യേണ്ടവരോട് താക്കീത് ചെയ്യേണ്ടത് മട്ടം പോലെ താക്കീത് ചെയ്യാനും ഞങ്ങൾ പോണ്ടോടത്തൊക്കെ പോയിട്ടുണ്ട്. ആ കൂരിയാട് വെച്ച് തന്നെ പറയേണ്ടവരോട് മുഖത്ത് നോക്കി ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് പറയേണ്ട കാര്യം. നിങ്ങൾ എന്താ മനസ്സിലാക്കിയത്? കാന്തപുരം ഉസ്താദ് നിങ്ങൾക്ക് പുറം കയറാനുള്ള ഒരു ചാഞ്ഞ മരമാണെന്ന് കരുതിയോ? നിങ്ങൾക്ക് തെറ്റുപറ്റിയിരിക്കുന്നു. ആ പണ്ഡിത നേതൃത്വത്തെ കൈവെക്കാമെന്നും ആ പണ്ഡിത നേതാവിന്റെ താജുൽ ഉലമയുടെ, എം എ ഉസ്താദിന്റെ, ചിത്താരി ഉസ്താദിന്റെ, സർവോപരി ഞങ്ങളുടെ പണ്ഡിത നേതാക്കളുടെ ആത്മാഭിമാനത്തിൽ തൊട്ട് കളിക്കാമെന്ന് ആരെങ്കിലും ചിന്തിക്കുന്നുവെങ്കിലോ നിങ്ങളെ ഇരുത്തേണ്ടത് തിരുത്തുക തന്നെ ചെയ്യൂ. ഞങ്ങൾ ഇഞ്ചിഞ്ചായി കൊല ചെയ്യപ്പെട്ടാലും കല്ലേറുകൾ വന്നാലും കൂക്കി വിളിച്ചാലും അപവാദങ്ങൾ പറഞ്ഞാലും ഞങ്ങളുടെ ആത്മീയ നേതാക്കളെ തൊട്ട് കളിക്കാൻ ഒരു മാതൃകയായും ഞങ്ങൾ അനുവദിക്കുകയില്ല. സഹോദരന്മാരെ, ഇനിയിപ്പോ ഞങ്ങൾ എന്താ പറയാൻ ബാക്കിയുള്ളത്? എന്താ ഇനി ഞങ്ങൾ പറയാൻ ബാക്കിയുള്ളത്? പറയൂ നിങ്ങള്. പിന്നെ വേറൊരു പണിയില്ലെങ്കിൽ തന്നെ പറയാന്നുള്ളത് അതിന് ഞങ്ങളെ കിട്ടൂല. ഞങ്ങക്ക് വേറെ കുറെ പണിണ്ട് കൂട്ടരെ. മുജാഹിദ് പെട്ടെന്ന പറയേണ്ടത് ഞങ്ങൾ തന്നെയാ മറുപടി. നിങ്ങൾക്ക് അത് നിങ്ങളെ കാത്തുന്ന കണക്കായി സമസ്താന്നും പറഞ്ഞു കണ്ട് ദീന് പറയാ ഞങ്ങളെ കാത്തുന്നാല് അള്ളാന്റെ ദീന് ഇവിടെ കുളം തോണ്ടൂലേ. അപ്പോ സഹോദരന്മാരെ, അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ പ്രബോധനത്തിനാണ്. അതിനെതിരെ വന്ന കക്ഷികളോട് കഴിഞ്ഞ കാലങ്ങളിൽ ആവേശകരമായി പടപൊരുതിയ ചരിത്രം പറയാനുള്ളൊരു സംഘടന കേരളത്തിൽ ഇന്ന് നിലനിൽക്കുന്നുണ്ടെങ്കിൽ അത് താജുൽ ഉലമയുടെയും ഖമറുൽ ഉലമയുടെയും ആദർശ പടയണിയാണ് എന്നത് ആർജവത്വത്തോടെ പറയാൻ ഞങ്ങൾക്ക് സാധിക്കും. നിങ്ങൾ പറ ഇങ്ങനത്തെ നാലനുഭവം, അപ്പോഴാണ് ആണുങ്ങളെ മുട്ടല്, ആണുങ്ങൾ മുട്ടും പോലുള്ള മുട്ടൽ അപ്പോളാ വരിക. ഇനി നിങ്ങൾ നോക്കുക.